നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം, ഡോക്ടർ എന്തുകൊണ്ടാണ് ഇന്നൊരു റോസപ്പൂവും കൊണ്ട് നിൽക്കുന്നതെന്ന്. ഈ റോസപ്പൂ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു ഫ്ലവറാണ്. അതൊരു ലവിൻ്റെ ഒരു സിമ്പലാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ ഈ റോസപ്പൂവിന് അതിലും ഉപരിയായിട്ട് നമുക്ക് ആരോഗ്യപരമായിട്ട് ചില ഗുണങ്ങളുണ്ട്. അതിനെപ്പറ്റി സംസാരിക്കുകയാണ്, അതിനെപ്പറ്റി ചർച്ച ചെയ്യാനാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ റോസപ്പൂ ഇതിൻ്റെ ഇതൾ കൊണ്ട് ഒരു ബ്യൂട്ടി സബ്സ്റ്റൻസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളെല്ലാവരും റോസ് വാട്ടർ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ റോസ് വാട്ടർ എങ്ങനെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ അതിന് ഈ മുഖകാന്തി മെച്ചപ്പെടുത്തുന്നതിലുപരിയായിട്ട് ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം പ്രയോജനങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ റോസപ്പൂവിൻ്റെ ഇതൾ കൊണ്ടാണ് നമ്മൾ റോസ് വാട്ടർ ഉണ്ടാക്കുന്നത്. ഈ റോസ് വാട്ടർ പല ബ്യൂട്ടി പ്രൊഡക്ട്സിൻ്റെയും ഒരു ബേസാണ്. പല പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഇതുകൊണ്ടുണ്ടാക്കുന്ന റോസ് വാട്ടർ മുഖകാന്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മുഖത്തിൻ്റെ കാന്തി വർദ്ധിപ്പിക്കുന്നതിലുപരിയായിട്ട് ഇത് നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ നമ്മളുടെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും പൊതുവേയുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഒക്കെ ഇത് വളരെ സഹായകരമാണ്. ഇതിന് ചില പ്രത്യേക പ്രോപ്പർട്ടീസ് ഉണ്ട് ഈ റോസ് വാട്ടറിന്. അതുകൊണ്ടാണ് അത് ഇങ്ങനെയുള്ള പല പ്രയോജനങ്ങളും നമുക്ക് തരുന്നത്. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയുണ്ട്, ആൻറ്റി സെപ്റ്റിക് പ്രോപ്പർട്ടിയുണ്ട്, ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടിയുണ്ട്, ഇതിനൊരു മോയ്സ്ചറിങ് പ്രോപ്പർട്ടിയുണ്ട്. ഇങ്ങനെ പല പ്രോപ്പർട്ടീസുണ്ട്. അപ്പോൾ ഇത് എന്തെല്ലാം പ്രയോജനങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകൾ മാറ്റാൻ ഈ റോസ് വാട്ടർ വളരെയധികം സഹായിക്കും. വെച്ചാൽ പലരുടെയും മുഖത്ത് നിങ്ങൾക്കറിയാം പലതരത്തിലുള്ള കറുത്ത പാടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പലർക്കും അഗ്നി അല്ലെങ്കിൽ മുഖക്കുരു ഉണ്ടാകാറുണ്ട്. ഈ മുഖക്കുരു മാറുവാനും ഈ റോസ് വാട്ടർ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ചിലരുടെ മുഖത്ത് സ്കാറുണ്ട്, അതായത് ഈ അഗ്നിയൊക്കെ നിങ്ങൾ പൊട്ടിച്ചു കഴിയുമ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ സ്കാർ ടിഷ്യൂ ഉണ്ടാവും. അങ്ങനെയുള്ളത് പോകാൻ. ചിലരുടെ കണ്ണിനടിയിലായിട്ട് ചില കറുത്ത പാടുകൾ വരാറുണ്ട്, അത് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈ സ്കിൻ, ഉണങ്ങിയ സ്കിൻ ഉള്ളവർക്ക് അത് മോയ്സ്ചറൈസ് ചെയ്യുവാൻ ഈ റോസ് വാട്ടർ വളരെയധികം ഉപകരിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്രായത്തിൻ്റേതായ ചില ചുളിവുകളൊക്കെ മുഖത്തുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ചുളിവുകളെ മാറ്റാനും ഈ റോസ് വാട്ടർ വളരെയധികം സഹായിക്കും. പിന്നെ ഇത് മുഖത്തെ കാന്തിക്ക് മാത്രമല്ല, ഇത് നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലുള്ള ത്വക്കിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ തലമുടിയുടെ ആരോഗ്യം വർദ്ധിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ടീക്കകത്തൊക്കെ ആഡ് ചെയ്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. അല്ലെ റോസ് വാട്ടർ തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. അതിനകത്ത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്. അപ്പോൾ അങ്ങനെ ധാരാളം വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ ചെല്ലാനും ഈ റോസ് വാട്ടർ സഹായിക്കും. നമുക്കിത് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കുവാനും വളരെയധികം സിമ്പിൾ പ്രൊസീഡിയർ ഉപയോഗിച്ചാൽ മാത്രം മതി. അതായത് നിങ്ങളുടെ റോസത്തോട്ടത്തിൽ നിന്നും നാലഞ്ച് റോസപ്പൂക്കൾ നിങ്ങൾ പറിക്കുക. അത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പെറ്റൽസ് മാത്രം എടുക്കുക. പെറ്റൽസ് കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുക്കുക. അത് നിങ്ങളൊരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു പാനിനകത്ത് ഇരുന്നൂറ് എം എൽ വെള്ളം ഒഴിക്കുക. റോസയുടെ എതളുകൾ അതിനകത്ത് ഇടുക. നിങ്ങളുടെ ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്ത് ഇത് ചെറുതായിട്ട് ചൂടാക്കുക. ഏതാണ്ട് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് സമയം ഇത് ചൂടാക്കണം. ആ പാത്രം അടച്ചു വേണം ചൂടാക്കുവാൻ. എന്നിട്ട് തന്നെ ആ പാത്രം മാറ്റിയെടുത്ത് വെക്കുക. അത് ആ ലിഡ് അതുപോലെ തന്നെ ഇരിക്കണം. റൂം ടെമ്പറേച്ചർ വന്നു കഴിയുമ്പോൾ അതിൻ്റെ പെറ്റൽസ് മാറ്റി നിങ്ങളത് ഒരു സ്പ്രേ ചെയ്യുന്ന ബോട്ടിലിനകത്താക്കുക. അന്നേരം ആ ബോട്ടിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യത്തിന് ഉപയോഗിക്കാം. അത് ഡ്രൈ ആയിട്ടുള്ളതും കൂളായിട്ടുള്ള ഒരു സ്ഥലത്ത് വേണം സൂക്ഷിക്കാൻ. അപ്പോൾ അങ്ങനെയാണ് നമുക്കിത് വീട്ടിൽ ഈ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന പ്രൊസീജിയർ. നിങ്ങൾക്കിത് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുമെന്ന് ഞാൻ സൂചിപ്പിച്ചു. പല ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെയും ബേസായിട്ട് ഉപയോഗിക്കുന്നത് ഈ റോസ് വാട്ടർ തന്നെയാണ്. പിന്നെ ഈ റോസ് വാട്ടർ നമുക്ക് വേണമെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. മുഖത്തെ കാന്തി അല്ലാതെ നമ്മുടെ തലമുറയുടെ ആരോഗ്യത്തിന് ഇത് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ഷാമ്പൂവിൽ ഇത് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ കണ്ടീഷണറിലേക്ക് ഇത് ആഡ് ചെയ്യാം. നിങ്ങളെ ടബ് വാട്ടറിനകത്ത് ഇത് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ബാത്ത് ചെയ്യുന്ന വാട്ടറിലേക്ക് ഇത് ആഡ് ചെയ്യാം. എന്നിട്ട് അത് കുളി അതുകൊണ്ട് കുളിക്കുവാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ മുഴുവൻ ത്വക്കിനും അതിൻ്റെ ആരോഗ്യം ലഭിക്കും. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ നല്ല ത്വക്ക് നല്ല ഫ്രഷാവും. അപ്പോൾ അങ്ങനെ പല പ്രയോജനങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ കുടിക്കുന്ന ടീക്കകത്ത്, ചായക്കകത്ത് ഇത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി റോസ് വാട്ടർ തന്നെ കുടിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ പലതരത്തിലുള്ള ഉപയോഗങ്ങളാണ് റോസ് വാട്ടറിനുള്ളത്. അത് മുഖത്തെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ മുഖത്തെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല, ശരീരത്തിൻ്റെ മുഴുവൻ ആരോഗ്യത്തിനും, പ്രത്യേകിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള ത്വക്കിൻ്റെ ആരോഗ്യത്തിന്, തലമുടിയുടെ വളർച്ചയ്ക്ക് ഒക്കെ ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.